മാഷെ, മരങ്ങൾക്ക് പച്ച നിറാണല്ലോ, പക്ഷെ മലകളെ നമ്മൾ ദൂരെ നിന്ന് നോക്കിയാൽ നീലയാണല്ലോ, അതെന്തുകൊണ്ടാ?
മരങ്ങൾ പച്ച നിറമാണ്, മലകളിൽ നിറയെ മരങ്ങളുമാണ്. സ്വാഭാവികമായിട്ടും മലകൾ പച്ച നിറത്തിലാണ് കാണേണ്ടത്. അടുത്ത് ചെന്ന് നോക്കിയാൽ അങ്ങനെ തന്നെയാണ് കാണുകയും ചെയ്യുക. പക്ഷേ ദൂരെ നിന്നൊരു മല നോക്കുമ്പം നമ്മൾ മലയിലെ മരങ്ങൾ മാത്രമല്ല കാണുന്നത്, അതിനിടയ്ക്കുള്ള അന്തരീക്ഷവും കാണുന്നുണ്ട്. അന്തരീക്ഷത്തിൽ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ തട്ടി ചിതറും. അങ്ങനെ ചിതറുമ്പം ഏറ്റവും കൂടുതൽ ചിതറുന്നത് നീലയും നീലയോടടുത്തുള്ള നിറങ്ങളുമാണ്. നമ്മൾ ആകാശം നീല നിറത്തിൽ കാണും പോലെ തന്നെ. അങ്ങനെ ചിതറിയ നീല വെളിച്ചം മറ്റു തന്മാത്രകളിൽ പലയിടത്തായി തട്ടി വീണ്ടും നമ്മുടെ കണ്ണിലേക്ക് വരുമ്പം ആ വായുവിനെ നമ്മൾ നീല നിറത്തിലാണ് കാണുക. എന്ന് പറഞ്ഞാൽ ഒരു മലയെ നമ്മൾ നോക്കുമ്പം മലയിലെ മരങ്ങളെ മാത്രമല്ല, മലയ്ക്കും നമ്മൾക്കും ഇടയ്ക്കുള്ള വായുവിനെ കൂടിയാണ് നമ്മൾ കാണുന്നത്. ആ ദൂരം എത്രയുണ്ടോ അത്രയും കൂടുതൽ ഈ നീല നിറം വ്യക്തമായിരിക്കും. എന്ന് പറഞ്ഞാൽ വായുമണ്ഡലത്തിൻ്റെ നിറമാണ് ആകാശ നീലിമ എന്ന് പറയുന്നത്. ആകാശത്തെ നമ്മൾ നീല നിറത്തിൽ കാണുന്നത് അതേ കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ വായുമണ്ഡലവും മലയും കൂടെ ചേർന്നുള്ള നിറമാണ് നമ്മൾ യഥാർത്ഥത്തിൽ മലയെ നോക്കുമ്പോൾ കാണുന്നത്.